എല്ലാവർക്കും JJ garden ലീവ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് ഈ ചെണ്ടുമല്ലിയുടെ വിശേഷങ്ങളാണ്. ഇന്ന് അത്തം കണ്ടില്ലേ, നമ്മുടെ ചെണ്ടുമല്ലി എല്ലാം നിറയെ പൂക്കളായിട്ട് നിൽക്കുന്നത്. ഇതിന്റെ തൈകൾ നമുക്ക് ലഭിച്ചത് കൃഷിഭവൻ മുഖേനയാണ്. ഇപ്രാവശ്യം നമ്മൾ തൈകൾ നട്ടേക്കുന്നത് തറയിലാണ്. കുറേ ഏരിയ കവർ ചെയ്ത് നമ്മൾ നട്ടിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഗ്രോ ബാഗിലാണ് ചെണ്ടുമല്ലി എല്ലാം നട്ടിരുന്നത്. അതിന്റെ വീഡിയോസ് എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. തൈകൾ നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അതിന് നമ്മൾ കൊടുക്കുന്ന പരിചരണ രീതികളും വളപ്രയോഗങ്ങളും എല്ലാം നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. ഇപ്രാവശ്യം നമ്മൾ തൈകൾ നട്ടപ്പോൾ നല്ല മഴയായിരുന്നു. എന്നാലും കണ്ടില്ലേ, നമ്മുടെ പൂക്കളെല്ലാം വിരിയുന്ന സമയത്ത് നല്ല വെയിലൊക്കെ ആയി തുടങ്ങി. അപ്പോൾ എല്ലാ ചെടികളും ഒന്നിനൊന്ന് മെച്ചമായി നിറയെ വലിപ്പമുള്ള നല്ല പൂക്കളാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ ചെണ്ടുമല്ലി നമ്മൾ കൃഷി ചെയ്യുന്നതിന്റെ കൂടെ തന്നെ നമ്മൾ മാത്രമല്ല ഹാപ്പി, നമ്മുടെ തേനീച്ചക്കുട്ടന്മാരെല്ലാം രാവിലെ തന്നെ അവരുടെ ജോലികൾ ഇതിനകത്ത് ആരംഭിച്ചിരിക്കുന്നത് കണ്ടില്ലേ? ഇത് കണ്ടിരിക്കാൻ എന്ത് രസമാണ്. ഇതുകൊണ്ട് നമുക്ക് വേറെ ഒരുപാട് ഗുണങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പച്ചക്കറി കൃഷികൾ ഇവിടെ ചെയ്യുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. കീടങ്ങൾ വരാതിരിക്കാൻ നല്ല ഒരു പങ്ക് നമുക്ക് ഈ ചെണ്ടുമല്ലി കൃഷിയിലൂടെ നമുക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് ഏത് സമയത്തും നമ്മുടെ വീട്ടിൽ വളർത്തേണ്ട ഒരു ചെടി തന്നെയാണ് ഈ ചെണ്ടുമല്ലി. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചെണ്ടുമല്ലി ചെടിയുടെ വിശേഷങ്ങൾ ഇഷ്ടമായോ? തീർച്ചയായും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.